ഓണമുണ്ടെങ്കിൽ സന്തോഷവുമുണ്ട്. ഓണമുണ്ടെങ്കിൽ ഓണക്കോടിയുമുണ്ട്. ലുലു സാരീസ്, കോടിയുടുത്ത് ഓണം. ലുലു സാരീസ്, കണ്ണൂർ, തലശ്ശേരി ആൻഡ് കുറ്റ്യാടി. ആഗ്രഹങ്ങൾക്കൊപ്പം അതിരുകളില്ലാതെ.
നാഷണൽ ആയുഷ് മിഷൻ, ഭാരതീയ ചികിത്സാ വകുപ്പ്, ചൊക്ലി ഗ്രാമപഞ്ചായത്ത് ആയുഷ് PHC ആയുർവേദം എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ വയോജന മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ക്യാമ്പ് ചൊക്ലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി.കെ. രമ്യ ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
ചൊക്ലി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം.ഒ. ചന്ദ്രൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ചൊക്ലി ഗ്രാമപഞ്ചായത്ത് ആയുഷ് PHC medical officer doctor Deepthi K സ്വാഗതവും ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റീത്ത വി.എം., HMC member Ashokan master, മൂന്നാം വാർഡ് മെമ്പർ പ്രദീപൻ എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. വാർദ്ധക്യകാല ശാരീരിക മാനസിക വെല്ലുവിളികളും ആയുർവേദവും എന്ന വിഷയങ്ങളെ ആസ്പദമാക്കി ആയുർവേദ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ദീപ്തി കെയും ആരോഗ്യ സുരക്ഷയും യോഗയുടെ പ്രാധാന്യവും സംബന്ധിച്ച് ചൊക്ലി ഗവൺമെന്റ് ഡിസ്പെൻസറിയിലെ യോഗ ട്രെയിനർ അഞ്ജലി എന്നിവരും ക്ലാസ് എടുത്തു. രണ്ടാം വാർഡ് മെമ്പർ ഗീത പി.ടി.കെ. നന്ദിയും പറഞ്ഞു.
ഉറക്കക്കുറവ് എന്തിലേക്ക് നയിക്കുന്നു വെച്ചാൽ ഹൈപ്പർ ടെൻഷൻ, BP ഉയരുന്ന ഒരവസ്ഥ തുടങ്ങിയവയിലേക്ക് നയിക്കും. പിന്നെ ഈ ഒരു ഏജ് ഗ്രൂപ്പിന് ആധി, ആൻസൈറ്റി കൂടുതലായിരിക്കും. ഈ ആധി വ്യാധിയിലേക്കും നയിക്കുന്നതായിട്ടും കണ്ടിട്ടുണ്ട്. എന്നെ ആര് നോക്കും, എന്താണ് എൻ്റെ നാളത്തെ പറ്റി ചിന്തിച്ചിട്ടുള്ള ടെൻഷനുകളും പൊതുവായിട്ട് കണ്ടുവരുന്ന ഒന്നാണ്. അപ്പോൾ എങ്ങനെയൊക്കെയാണ് ഈ കാര്യങ്ങൾ യോഗ വെച്ച് നിങ്ങൾക്ക് മാനേജ് ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ് ജെറിയാട്രിക് ഗ്രൂപ്പിലേക്ക് യോഗയുടെ പ്രാധാന്യം കൂടുതൽ കടന്നു വരുന്നത്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും, നിങ്ങൾക്ക് എങ്ങനെയൊക്കെ യോഗ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമായിരിക്കും, എങ്ങനെയൊക്കെ ആവാം? ഇപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യം സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുന്നവരായിരിക്കാം അല്ലേ? നമ്മൾ എപ്പോഴും ആഗ്രഹിക്കുന്ന ഒരു കാര്യം, നമ്മുടെ കാര്യം നമുക്ക് തന്നെ നോക്കി നടത്താൻ പറ്റണം. മറ്റുള്ളവരുടെ ഒരു സഹായം ഇല്ലാതെ നമ്മുടെ കാര്യം നമ്മൾ നോക്കി നടത്തുന്ന ഒരു അവസ്ഥയിലേക്ക് ഉള്ള കാലം സമാധാനത്തിൽ ജീവിക്കണം എന്നുള്ളതാണ് മിക്കവരുടെയും എല്ലാവരുടെയും ആഗ്രഹം. അത് ഏതൊരു ഏജ് ഗ്രൂപ്പ് ആയിക്കോട്ടെ, അല്ല ജെറിയാട്രിക് ഏജ് ഗ്രൂപ്പ് ആയിക്കോട്ടെ. അങ്ങനെ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ കൃത്യതയിൽ പാകതയിൽ കൊണ്ട് നടത്താനും മറ്റുള്ളവരെ ആശ്രയിക്കാതിരിക്കാനും നമുക്ക് എന്ത് വേണം? എന്ത് വേണം? ഒരു സ്റ്റെബിലിറ്റി വേണമല്ലേ? ഒരു ഊർജം വേണം. വേണല്ലോ, വേണല്ലോ. എന്താണ് ആരും റെസ്പോണ്ട് ചെയ്യാത്തത്? വേണോ വേണ്ടേ? ഓക്കെ. അപ്പോൾ അത് നമുക്ക് യോഗയിലൂടെ തരുന്നത് നമ്മുടെ ജോയിൻസിനെ എന്ത് ചെയ്യുന്നു, മസിൽസിനെയൊക്കെ വേണ്ട രീതിയിൽ മൂവ് ചെയ്ത് അതിനെ ഒന്ന് ത്വരിതപ്പെടുത്തി നമുക്ക് വേണ്ട ബാലൻസും മൊബിലിറ്റിയും അതോടൊപ്പം മെന്റൽ സ്ട്രെങ്ത്തുമാണ് ഒരു യോഗ ജെറിയാട്രിക് ഗ്രൂപ്പിലേക്ക് എത്തിക്കുന്നതിൻ്റെ പ്രാധാന്യം.